ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ റെഡിമെയ്ഡ് ആയിട്ടുള്ള പില്ലോ കവർ വാങ്ങാറുണ്ടല്ലേ? അപ്പോൾ പില്ലോ കവർ വാങ്ങാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വീട്ടുകളിൽ നിന്ന് എങ്ങനെയാണ് ഈസി ആയിട്ട് എളുപ്പത്തിൽ ഇതേപോലെ റെഡിമെയ്ഡ് ടൈപ്പ്, അതായത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പോലെയുള്ള പില്ലോ കവർ ഈസി ആയിട്ട് നമുക്കിനി വീടുകളിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. കണ്ടോ, നമ്മൾ റെഡിമെയ്ഡ് പില്ലോ കവർ ഇതുപോലത്തെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ടാവും. കണ്ടോ, ഇതേപോലെ നമുക്ക് പില്ലോ ഇടാനുള്ളൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ടാവും. അതേപോലെ സൈഡ് ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഇതേപോലെ ഒരു ഇഞ്ച് പ്രൊജക്ഷൻ സൈഡിലേക്കൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള ടൈപ്പാണ് വരിക അല്ലേ. അപ്പോൾ നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ടുള്ള പില്ലോ കവർ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പില്ലോ കവറിനായിട്ട് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പില്ലോ ആണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത്രയും നീളത്തിലുള്ളൊരു തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ തുണി എടുത്ത് നമ്മൾ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിരിക്കുന്നത് നമ്മൾ രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് നീളം വന്നിരിക്കുന്നത് 32 ഇഞ്ചാണ് നീളം വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ 64 ഇഞ്ച് ടോട്ടൽ നീളം വരികയാണെങ്കിൽ 64 ഇഞ്ച് വരും. നമ്മളിവിടെ 64 ഇഞ്ചിൻ്റെ ഒറ്റ പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, 32-ന് രണ്ട് പീസ് വെച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഇതേപോലെ 64-ൻ്റെ ഒറ്റ പീസ് എടുക്കാം. നമ്മളിവിടെ 64 നീളം വരുന്നുണ്ടോ, രണ്ടായിട്ട് മടക്കിയിട്ടതാണ്. 64 നീളം വരുന്ന തുണി രണ്ടായിട്ട് മടക്കിയിട്ടപ്പോൾ നമുക്ക് 32 കിട്ടി. ഓക്കെ, കണ്ടോ, ഈ ഒരു സൈഡിൽ മടക്ക് വരുന്നുണ്ട്, മറ്റേ സൈഡ് കരഭാഗം വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളിതിൻ്റെ നീളം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇത് നീളം മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ വീതി കൂടെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ 64 ഇഞ്ചിലെ വീതിയിൽ നീളത്തിലെടുത്തിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടു. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ വീതി പറഞ്ഞുതരാം. വീതി വരുന്നത് 19 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഓക്കെ, അപ്പോൾ 64 ഇഞ്ച് നീളം, 19 ഇഞ്ച് വീതി. ഓക്കെ, തുണിയുടെ കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് എൻഡ് ഭാഗം ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊരു കാലിഞ്ച് വീതിയിൽ രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് എൻഡ് ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു നീളത്തിലെടുത്ത തുണിയുടെ രണ്ട് എൻഡ് ഭാഗം ഇതേപോലെ ഒരു കാലിഞ്ച് വീതിയിൽ നമ്മളിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ട് കരഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നുന്നത്, ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കാലിഞ്ച് വീതം രണ്ട് സൈഡും മടക്കിയുണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വിരിച്ചിടുക. നമുക്ക് 64 ഇഞ്ച് നീളമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം വിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരെൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് നമുക്കൊരു 25 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരെൻഡിൽ നിന്ന് നല്ല വശത്തേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. 25 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പം ഒരു എൻഡിൽ നിന്ന് നമ്മൾ നല്ല വശത്തായിട്ട് 25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, നമ്മൾ 25 ഇഞ്ച് വെച്ച് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 25 ഇഞ്ച് പക്ക കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. മടക്കിയ ശേഷം ഈ ഒരു സൈഡ് 25 ഉണ്ട്, മൂന്ന് സൈഡ് നമ്മൾ ചെക്ക് ചെയ്തു. സെൻറ്ററും രണ്ട് സൈഡും നമുക്ക് 25 ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതവിടെ സെക്യൂർ ആക്കി വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതേ സൈഡിൽ തന്നെ മടക്കിയതിന് ശേഷം അതേ എൻഡിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് ഒരു മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നേരെ ഒരു 29 ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ 25 ഇഞ്ചിൽ മടക്കിയതിന് ശേഷം ആ ഒരു മടക്കിൽ നിന്നാണ് നമ്മൾ അടുത്ത മെഷർമെൻറ്റ് എടുക്കുന്നത്. ആ ഒരു എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 29 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ അതേ 29 ഇഞ്ച് തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം കറക്റ്റ് ആയിരിക്കും, രണ്ട് സൈഡും ഒരേപോലെ വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ 29 ഇഞ്ച് വെച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. രണ്ടാമത്തെ സൈഡ് ഇതിൻ്റെ മുകളിലോട്ട് ഇതേപോലെ മടക്കി കൊടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഇതേപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വീതി നമുക്കിതൊന്ന് മടക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് കൺഫേം ആക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മെഷർമെൻറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. 29 ഇഞ്ച് ഈ ഒരു സൈഡിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും 29 ഇഞ്ച് കണ്ടോ. എല്ലാ സൈഡും നമുക്ക് 29 ഇഞ്ച് പക്ക കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ മടക്കലൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കണ്ടോ അടിവശത്തെ തുണി ഇത്രയും ഭാഗത്ത് ഇങ്ങോട്ടേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മുകളിലെ തുണി വരുമ്പം ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെയാണ് വരിക കണ്ടോ. ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് വരിക. ഒരു 3 ഇഞ്ചോളം കയറി നിൽക്കുന്ന രീതിയിലായിരിക്കും വരിക. അതിനുശേഷം ഇതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇതൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കിത് ആദ്യം പിന്നെടുക്കാം. പിന്നെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ അടിവശത്തെ തുണി വന്ന് നിൽക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം സെക്യൂർ ആക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇത് ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ അടിയിലെ തുണി കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, അടിവശത്തെ തുണി രണ്ട് വശം നമുക്ക് വിരൽ വെച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചു. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മുകളിലെ തുണിൻ്റെ എൻ്റെ വശം നിൽക്കുന്ന ഭാഗത്തും ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. കാരണം നമ്മൾ പിൻ ചെയ്ത് വെക്കാൻ കാരണം നമ്മുടെ അളവുകളൊന്നും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇതുപോലെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യാം, അടിവശത്തെ തുണി ഉണ്ടോ, ഇവിടെയാണ് നമ്മൾ അടിവശത്തെ തുണിയുടെ എൻ്റെ വശം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ എൻഡിലും പിൻ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീങ്ങിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്കിതുപോലെ പിൻ ചെയ്ത് വെച്ചു. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലോങ് സൈഡും അതേപോലെ ഇപ്പുറ സൈഡിലെ ലോങ് സൈഡ് മാത്രം എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതിക്ക് കുറച്ചുകൂടെ ഒന്ന് കൂടുതലായിട്ട്, അതായത് ഒരു കാലിഞ്ചോളം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്റ്റിച്ച് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ ഈ ഒരു സൈഡും ലോങ് സൈഡ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ മുകളിലൂടെ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുക. അതായത് ചവിട്ട് വീതി കുറച്ചുകൂടെ ഒന്ന് കൂടുതൽ, അതായത് കാലിഞ്ചോളം നിന്നോട്ടെ, ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. കാരണം പില്ലോ കവർ ആയതുകൊണ്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനമാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ഡബിൾ സ്റ്റിച്ച് തന്നെ എപ്പോഴും കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിലും ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ നമുക്ക് അതേപോലെ രണ്ട് സൈഡ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ലോങ് സൈഡ് രണ്ട് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ രണ്ട് ലോങ് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതേപോലെ കാലിഞ്ച് വീതിയിൽ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടാകും. ഇതേപോലെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം പില്ലോ കവർ ആകുമ്പോൾ നിങ്ങൾക്ക് വീടുകളിലെ പില്ലോ കവർ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, പെട്ടെന്ന് തന്നെ സൈഡ് ഭാഗമൊക്കെ കീറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും ലോങ് സൈഡ് മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, മറ്റേ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ലോങ് സൈഡ് രണ്ട് ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം കണ്ടോ.
ഇതേപോലെ എല്ലാ പിന്നും ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാണ്ടോ, ഇതേപോലെ നമ്മുടെ ഈ ഒരു ഭാഗം വന്ന് അതിൻ്റെ മുകളിലേക്ക് രണ്ടാമത്തെ തുണി നമുക്ക് കാലിഞ്ചോളം കയറി നിൽക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചില സമയത്തൊക്കെ ഈ ഒരു കയറി നിൽക്കുന്നുണ്ടാവില്ല, കറക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വീടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് കയറ്റിയിട്ട് ഒരു 3 ഇഞ്ചോളം കയറി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പില്ലോ കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ബാക്കി മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ ഇങ്ങോട്ടേക്കൊന്ന് മറിച്ച് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഈ ഒരു കോണ് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, ഒന്ന് ഒരു കൂർത്ത എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി ക്ലിയർ ആക്കി കൊടുക്കണം. അപ്പോൾ അതേപോലെ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില വീഡിയോസിൻ്റെ അടിയിൽ ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്ന കാണാം, എന്തിനാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്നുള്ളത്, ഒരു ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ പോരെ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ് നമ്മൾ പറയുന്ന കാര്യം ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത്. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കൂടെ ഉപകാരപ്പെടുന്നത് കൊണ്ടാണല്ലോ നമുക്കതിനൊരു ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവുന്നുണ്ടോ അല്ലേ എന്നൊരു സംശയം വരുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അതേപോലെ നമ്മുടെ ചാനൽ കാണുന്ന ഒത്തിരി tailoring പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൂടെ യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഡൗട്ട് വരാത്ത രീതിയിൽ ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞ് തരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ചിലർ tailoring അറിയാവുന്ന ഒത്തിരി പേരുണ്ടാവും, അപ്പോൾ അവർക്കിത് ചിലപ്പോൾ ഇറിറ്റേഷനായി തോന്നിയേക്കാം. പക്ഷേ പഠിച്ചു തുടങ്ങുന്നവർക്ക് നമ്മളിത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് നമ്മൾ വീണ്ടും മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞു തരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ നാല് സൈഡും ഇതേപോലെ നമ്മൾ ക്ലിയർ ചെയ്ത് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പില്ലോ കവർ ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ ഓപ്പണിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഒരു മെഷർമെൻറ്റ് കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നോർമൽ ഒരു പില്ലോ കവർ റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കടകളിലൊക്കെ വാങ്ങുന്ന പില്ലോ കവർ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ചെറിയൊരു 1 ഇഞ്ച് വീതിയിലുള്ള ഒരു ചെറിയൊരു കട്ടിംഗ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളെല്ലാ സൈഡിലും നമുക്ക് 1 ഇഞ്ച് വീതം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് തുണി ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം കണ്ടില്ലേ, അതായത് നമ്മുടെ ഈ ഒരു ഓപ്പൺ വെച്ച ഭാഗം, ഈ ഒരു ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് ഇപ്പുറത്തായിട്ട് നമുക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. കണ്ടോ, 1 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെ ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു എൻഡിലും 1 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു 1 ഇഞ്ചിൻ്റെ പോയിന്റ് എല്ലാം ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈസി അത്രയും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണമെന്നില്ല, രണ്ട് എൻഡിലും മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു 1 ഇഞ്ച് ലൈൻ വരച്ചു കൊടുത്താലും മതി. അപ്പോൾ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കറക്റ്റായിട്ട് 1 ഇഞ്ച് എല്ലാ സൈഡിലും മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് 1 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, സെൻറ്ററിൽ മാർക്ക് ചെയ്തു, രണ്ട് എൻഡിൽ നമ്മൾ 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു, ഇതേപോലെ സ്കെയിൽ വെച്ച് വരച്ചു. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം ക്ലിയർ ആയില്ല. അതേപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ഇതേപോലെ 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് ഇതേപോലെ ഒരു വരച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ബോക്സ് നമ്മൾ ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യും, ഈ ഒരു ബോക്സിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ, എല്ലാ സൈഡും നമ്മളിതുപോലെ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമുക്ക് ഇവിടെ എത്തുമ്പോണ്ടല്ലോ, ഇവിടുന്ന് സ്റ്റിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അതേപോലെ കുറച്ചൊന്ന് മുന്നോട്ടേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ തുണിയുടെ എൻഡ് വശം കണ്ടില്ലേ, ഈ ഒരു ഭാഗം. അപ്പോൾ കണ്ടോ, ഈ ഒരു തുണിയുടെ എൻഡ് വശം, ആ ഒരു ഭാഗത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം, അവിടെ ഒന്ന് നമുക്കൊന്ന് കെട്ടിട്ട് സെക്യൂർ ആക്കി വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പില്ലോ ഇടുന്ന സമയത്ത് ഏറ്റവും പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതൽ ആ ഒരു ഭാഗത്താണ്. നമ്മൾ പില്ലോ യൂസ് ചെയ്യുന്ന ആളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു ഭാഗമാണ് ഏറ്റവും പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കെട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ കോർണർ ഭാഗം നമ്മൾ കയറ്റി സ്റ്റിച്ച് കൊടുക്കുന്നില്ല, കറക്റ്റ് നമ്മൾ എങ്ങനെയോ വരച്ചത് അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് എൻഡ് പ്രത്യേകം കെട്ടിട്ടെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പില്ലോ കവർ വിട്ടു പോകാൻ ചാൻസ് കൂടുതലായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മൾ ഈ ഒരു കോണ വശം നമ്മൾ ഇങ്ങോട്ടേക്ക് കയറ്റി അടിച്ചിട്ടില്ല, കറക്റ്റ് നമ്മൾ എങ്ങനെയാണോ ഒരു ഇഞ്ച് വന്നിരിക്കുന്നത് അതേപോലെ ബോക്സ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടിട്ടില്ല കേട്ടോ. കറക്റ്റ് ഇതേപോലെ ബോക്സായിട്ട് സ്റ്റിച്ച് ചെയ്തു. അതേപോലെ രണ്ടാമത്തെ കോർണർ എത്തുമ്പോൾ ഇതേപോലെ ബോക്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് സൈഡും ഒന്ന് കെട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മുടെ ഓപ്പണിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് പില്ലോ കവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പില്ലോ കവറായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കടകളിൽ നിന്നൊക്കെ ഇതേപോലത്തെ പില്ലോ കവർ നമ്മൾ വാങ്ങാറുണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മൾ സ്റ്റിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോകാറുണ്ട് റെഡിമെയ്ഡ് വാങ്ങുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പില്ലോ കവറിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടോ. സൈഡ് ഭാഗത്തൊക്കെ ഇതേപോലെ ഒരു ഇഞ്ച് നമുക്ക് ഇതുപോലത്തെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇനി വീടുകളിൽ നമുക്ക് ഇതുപോലത്തെ പില്ലോ കവർ ഈസി ആയിട്ട് എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം tailoring സംബന്ധമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരെല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ആയിട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് പില്ലോ കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കണ്ടോ. രണ്ട് പില്ലോ കവർ നമ്മളിത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.